ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷം ശോഭിക്കാതിരിപ്പാൻ, ക്രിസ്തുവിനെ പൂർണ്ണമായി അംഗീകരിക്കാതിരിപ്പാൻ, വിശ്വസിക്കാതിരിപ്പാൻ, വചനം പ്രമാണിക്കാതിരിപ്പാൻ, ദൈവഹിതം അന്വേഷിക്കാതിരിപ്പാൻ, ദൈവത്തെ ആരാധിക്കാതിരിപ്പാൻ അവൻ എന്ത് ചെയ്തെന്നാ?
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്ത് ചെയ്തെന്നാ?
ശോഭിക്കാതിരിക്കുവാൻ.
മനസ്സ് കുരുടാണ്.
ഏ
കുരുടാക്കുന്ന ഈ ലോകത്തിലെ ദൈവം അവിശ്വാസികളുടെ മനസ്സ്
ഒന്നുകൂടെ വായിച്ചാ വാക്യം 4:4.
ഓർക്കമായി.
ദൈവപ്രതിമയായ ക്രിസ്തുവിന്റെ തേജസ്സുള്ള സുവിശേഷത്തിന്റെ പ്രകാശനം
ആ ആ
ശോഭിപ്പാതിരിപ്പാൻ ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ
ആമേ, ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസിയുടെ
മനസ്സ് കുരുടാക്കി.
മനസ്സ്
മനസ്സിനെ കുരുടാക്കി. അപ്പൊ മനസ്സിൽ എന്തൊക്കെയാ ഇരിക്കുന്നത്?
അവിശ്വാസം.
അവ എന്നേക്കാൾ അർഹതയുള്ള അവ അനുഗ്രഹം കൈപ്പറ്റേണ്ട വ്യക്തിയെ ഞാൻ മാറ്റി നിർത്തും. അത് അനീതി.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവന്റെ അനുഗ്രഹം ഞാൻ തട്ടിയെടുക്കും. ഉപായം. അവന് മുമ്പായി ഞാൻ അനുഗ്രഹിക്കപ്പെടണം.
ആമേൻ.
ഉപായം അത്. അവ അങ്ങനെ അമ്മയുടെ അടുക്കൽ നിന്ന് ഉപായത്തിൽ ഏശാവിന്റെ വസ്ത്രം പോലെയൊക്കെ ഉണ്ടാക്കി അപ്പന്റെ അടുത്ത് ചെന്ന് അനുഗ്രഹം പ്രാപിച്ചു. പക്ഷേ ഉപായത്താൽ കിട്ടിയ അനുഗ്രഹം കൊണ്ട് അവന് പിതൃഭവനത്തിൽ നിവർന്നു നിൽപ്പാൻ പറ്റി.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അവൻ വ്യാജമുള്ളിലിരിപ്പുണ്ടോ? ദൈവം ചുറ്റിക്ക് വിട്ടു.
ആമേൻ. സ്തോത്രം.
സത്യം വിട്ട് അകന്നു പോയോ? ദൈവം വിട്ടോ വഴി തെറ്റിക്കും. കാരണം വചനം അങ്ങനെ കിടക്കുന്നു.
ആമേൻ.
അവൻ മനസ്സിനെ കുരുടാക്കിക്കളഞ്ഞു. നേർവഴിക്ക് പോകാതെ ഉപായം കാണിച്ചത് കൊണ്ട് വചനം ശോഭിക്കാതിരിപ്പാൻ, ദൈവം ശോഭിക്കാതിരിപ്പാൻ, യേശുവിനെ പൂർണ്ണമായി അനുസരിച്ച് വിശ്വസിച്ച് ആശ്രയിച്ച് ആരാധിക്കാതിരിപ്പാൻ ഹൃദയക്കണ്ണിനെ കുരുടാക്കി ദൈവം ആമേൻ ആമേ റൂട്ടിനെ തിരിച്ചു വിടുക.
ആമേൻ. ഹല്ലേലൂയ. ഗ്ലോറി. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ. കാരണം ദൈവം കണ്ടതാ യാക്കോബിനെ. ആമേൻ. നമുക്ക് നോക്കാം. ഹല്ലേലൂയ. ദൈവം കണ്ടുപോയി യാക്കോബിനെ. നമ്മളവിടെ വായിക്കുന്നു 14-ാം അധ്യായത്തില്, യെശയ്യാ പ്രവചനം 14-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, വീണ്ടും അവനെ തെരഞ്ഞെടുത്തു.
Praise the Lord.
അപ്പൊ തെരഞ്ഞെടുപ്പ് എപ്പ എവിടെ വെച്ച് തുടങ്ങി? ദൈവം പിതൃഭവനത്തിൽ വെച്ച് അവന്റെ മേലൊരു വിളി കിടപ്പുണ്ട്.
ആമേൻ.
ഇസാക്കിന്റെ മകൻ തന്നെയാ, രണ്ടാമത്തെ മകനാ. അമ്മ അനുഗ്രഹം ഉപായത്തെ മേടിച്ചു കൊടുത്തതും കയ്യിലുണ്ട്. പക്ഷെ ചെന്ന് പെട്ടതോ ഉപായിയുടെ തലവന്റെ വീട്ടിലോട്ടാ. സ്വതന്ത്രം. അമ്മ പറഞ്ഞു വിട്ടതാ ഇല്ലേ? അപ്പൊ ഉപായത്താൽ അനീതി കൊണ്ട് സത്യം തടുത്തു പോകുന്ന ഏതു ഭക്തന്റെ നേരെയും ദൈവത്തിന്റെ ആമേൻ വഴി വരുന്നത് അതിനേക്കാൾ ഉപായമുള്ള വഴിയിൽ കൊണ്ട് അവനെ മുട്ടിക്കും.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
Praise the Lord.
എന്നാൽ ഹല്ലേലൂയ, നീണ്ട 21 വർഷം അവിടെ കിടന്ന് കഷ്ടപ്പെട്ടു ഇല്ലേ?
ഇല്ലേ? കാരണം എന്നാ, ഇവൻ തുറന്ന് ഇവനെ സമ്മതിക്കണം. എപ്പോഴാ സമ്മതിച്ചത്?
യേശുവേ.
സ്തോത്രം.
ആമേൻ.
വീണ്ടും തെരഞ്ഞെടുത്തുന്ന എപ്പ തെരഞ്ഞെടുത്തു?
പ്രാർത്ഥിച്ചു.
എപ്പോഴാ തെരഞ്ഞെടുത്തു? നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ പറയും യാബോക്കിന്റെ കടവിൽ വെച്ച് മല്ല് പിടിച്ച് അനുഗ്രഹം മേടിച്ചു. എപ്പോഴാന്ന്?
യേശുവേ. 20 വർഷം കഴിഞ്ഞു.
21-ാമത്തെ വർഷത്തിലെ അനുഗ്രഹത്തിലേക്ക് കിടക്കുന്നു.
Praise the Lord.
യേശുവേ.
സ്തോത്രം. ചിലര് വന്ന ഉടനെ അനുഗ്രഹിച്ചേക്കണം. ഞങ്ങൾ 21 ഉപവസിക്കാൻ പോവുക, 3 ദിവസം ഉപവസിക്കാൻ പോവുക, ദൈവാലോചന എന്നെ പറഞ്ഞേക്കണം കേട്ടോ. എടാ, നിന്റെ ഉള്ളിലെ അശുദ്ധി മാറ്റാതെ ദൈവത്തിന് നിന്നോട് ഒന്നും പറയാനില്ലെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
നിന്റെ ഉള്ളിലൊരു ആഗ്രഹം ഇരിപ്പുണ്ട്, ഒരു ഉപായ വഴിയിരിപ്പുണ്ട്. അതിന്റെ സാധിപ്പിന് വേണ്ടി നീ 40 ദിവസം കിടന്ന് പ്രാർത്ഥിച്ചാലും മറുപടിയില്ലെന്ന്.
യേശുവേ.
ആമേൻ. സ്തോത്രം.
നീ മടങ്ങി വരേണ്ട സ്ഥാനത്ത് വീണ്ടും ദൈവം തെരഞ്ഞെടുക്കും വരെ നീ കാത്തിരിക്ക.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം,
Praise the Lord.
യേശുവേ.
സ്തോത്രം. യാക്കോബിനോട് നമുക്ക് ചോദിക്കാം, ലാബാന്റെ വീട്ടിൽ ചെന്നപ്പോ അവിടെ ഒത്തിരി അനുഗ്രഹം കണ്ടപ്പോ നിനക്കെല്ലാം വാരി പിടിച്ചിങ്ങ് പോരാൻ മേലായിരുന്നോ?
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു വിട്ടു, അപ്പൻ എന്നെ അനുഗ്രഹിച്ചു വിട്ടു.
ആമേൻ. സ്തോത്രം.
കുടുങ്ങിപ്പോയെന്ന്. അവനിക്ക് മാറി കുടുങ്ങിപ്പോയി.
ആമേൻ.
എങ്ങനെ കുടുങ്ങി? ആമേൻ. ഒരു വിഗ്രഹത്തെ ദൈവം അവന്റെ മുമ്പിലങ്ങ് കാണിച്ചു. ആരെ?
റാഹേൽ.
റാഹേല്. സ്തോത്രം, സ്തോത്രം.
ആമേൻ. ആമേൻ.
അവന് ഇഷ്ടം കൂടാൻ ഇണയാക്കാൻ കൊള്ളാവുന്ന ഒരു വിഗ്രഹ സ്വരൂപത്തെ അവിടെ ദൈവം കാണിച്ചു കൊടുത്തു.
യേശുവേ.
അവളെ നോക്കിക്കൊണ്ട് ഇവ വേല ചെയ്യാൻ തുടങ്ങി.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ദൈവത്തെക്കാൾ ഉപരി ഇഷ്ടപ്പെടുന്ന പല വിഷയങ്ങളും വിഗ്രഹമായ ഒരു ദൈവ പൈതലിന്റെ ഉള്ളിൽ കിടക്കുമ്പോൾ അതിനെ മോഹിച്ച് വളഞ്ഞ വഴിയിൽ കൂടെ അത് പിടിക്കാൻ നോക്കുന്നതൊക്കെയും ആമേൻ ഉപായ വഴികളാണ്.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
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 പകലോർക്ക് യാക്കോബേ, നീ എന്തിനാ റാഹേലിനെ സ്നേഹിക്കാൻ പോയത്? മുറപ്രകാരം ചേട്ടത്തിയല്ലേ ആദ്യം വരേണ്ടത്? അപ്പൊ അവിടെ നീ ഉപായി അല്ലേ? സ്തോത്രം, സ്തോത്രം.
യേശുവേ.
ആമേ, അവിടെ പിതാവല്ലേ ലാബാൻ? മുറപ്രകാരമുള്ളതിനെയല്ലേ കൊടുക്കുള്ളൂ.
യേശുവേ.
നിന്റെ ബുദ്ധി അവിടെ പോയി. ആമേൻ. ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയവൻ ഉപായ ബുദ്ധിയിൽ ദൈവത്തെ വിട്ട് ചില ആഗ്രഹങ്ങളെ സാധിച്ചെടുക്കുവാൻ ആമേൻ കൗശലം പ്രയോഗിക്കുമ്പോൾ ദൈവം ചിലരെ നികൃഷ്ട ബുദ്ധിക്ക് അങ്ങ് ഏൽപ്പിക്കും.
ആമേൻ.
യേശുവേ.
ഹല്ലേലൂയ.
സ്തോത്രം.
Praise the Lord.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
പെട്ടെന്ന് അനുഗ്രഹം വേണം. എന്തെല്ലാം കൗശലം അവിടെ കിടന്ന് കാണിച്ചത്. പെണ്ണിനെ ആകർഷിക്കാൻ വേണ്ടി ആടുമാട് സമ്പത്ത് അങ്ങോട്ട് കൂട്ടാൻ തുടങ്ങി. അവിടെ കൗശല പാത്തിക്കരികെ അലരി വൃക്ഷത്തിന്റെയൊക്കെ കമ്പ് വെട്ടി വെച്ചെന്ന് അതിനെ കണ്ട ആടുമാട് ചെനയേറ്റെന്ന്.
യേശു. യേശു.
അപ്പൊ അതിനെ മുഴുവൻ ഇവനോ കിട്ടതെന്നുള്ള വ്യവസ്ഥയിലാണ് ലാബാനുമായിട്ട് കണക്ക്. സ്തോത്രം. നോക്കണം, അവിടെ വെച്ച് സമ്പത്ത് കാണിച്ച് പെണ്ണിനെ വീഴിക്കാനും നോക്കി.
യേശു.
പക്ഷെ വീണോ? സമ്പത്ത് കിട്ടിയത് കൊണ്ട് വീണോ?
ഇല്ല.
ഇല്ല, ആദ്യത്തേനെ തന്നെ കെട്ടേണ്ടി വന്നു.
യേശുവേ.
സ്തോത്രം.
സ്തോത്രം. ആമേൻ. അവിടെ ഈ ഉപായം, ആമേൻ, അമ്മായിയപ്പൻ കൊണ്ടുവന്ന് ഇവൻ ഇഷ്ടമില്ലാത്തതിനെ കൊണ്ടകത്ത് കയറ്റി കൊടുത്തു.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
അവ അപ്പൊ ഉപായികളും സൂത്രശാലികളും കൗശലക്കാർക്കും ആദ്യം പിണയുന്നത് എന്നതാ? അബദ്ധം. ദൈവം പറയുന്നു, ഉപായികളുടെ സൂത്രങ്ങളെ ഞാൻ അബദ്ധമാക്കും, സൂത്രശാലികളെ ഞാൻ കൗശലത്തിൽ പിടിക്കുമെന്ന്.
ആമേൻ.
വിശ്വാസികളെന്ന് പറയുന്ന കൂട്ടരിൽ മുക്കാൽ പങ്കും ഇതൊക്കെ തന്നെ. ആലോചന ചോദിക്കാൻ പലരും പറയും, വിവാഹത്തിന് ആഗ്രഹം, ഇന്ന വഴിക്കൂടെ വന്നാൽ ശരിയാവുമോ? ഇവരുടെ ഉള്ളിലൊരു വേറെ ഇരിപ്പുണ്ട്, അതുപോലെ കിട്ടണമെന്ന്.
ആമേൻ. സ്തോത്രം.
ഇവരുടെ ഉള്ളിലെ ആഗ്രഹം ഇരിപ്പുണ്ട്, അതുപോലെ ഒത്തു വരണം, അതുപോലെ ആലോചന വരണം. ദൈവമാണോ പറയുന്നത്? ഇല്ല, അല്ല. സൂത്രശാലികളെ അവൻ കൗശലത്തിൽ പിടിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
യാക്കോബേ, നിന്നോട് ഞാൻ ചോദിക്കട്ടെ,
ഹല്ലേലൂയ. സ്തോത്രം.
ഈ ലാബാന്റെ ഭവനത്തിൽ നീ കിടന്ന് കഷ്ടപ്പെടുന്നു, അന്യന്റെ ഭവനത്തിൽ അല്ലെങ്കിൽ ബന്ധുവിന്റെ ഭവനത്തിൽ, ആമേൻ, തൊഴിൽ മണ്ഡലത്തിൽ നീ കിടന്ന് വ്യസനിക്കുമ്പോ, ദീർഘമായി നീ മല്ല് പിടിച്ച് വേദനിക്കുമ്പോ, നന്മയുണ്ടാക്കുവാൻ നീ അതികഠിനമായി കഠോര പ്രയത്നം ചെയ്തിട്ടും നിന്റെ ഹൃദയത്തിലെ താല്പര്യം പോലെ നിനക്ക് അവളെ കിട്ടിയോ?
ഹല്ലേലൂയ.
ലാബാൻ പറഞ്ഞ കണ്ടീഷനൊക്കെ സമ്മതിക്കേണ്ടി വരും. ഇനിയും നിൽക്കാൻ പറയും ഇല്ലേ?
അതെ.
എപ്പോഴാ റാഹേലിനെ കൊടുക്കുന്നത്?
14-ാം വർഷം.
14-ാം വർഷമാണ് കൊടുക്കുന്നത്. അപ്പൊ 14 വർഷം വരെ ലാബാന്റെ അടിമയാണ്. സ്തോത്രം. ആമേൻ. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് അതിൽ കൂടി നമ്മളോട് സംസാരിക്കുന്നു.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. എന്താണത്? നാളുകളായി ശൂന്യത അനുഭവിച്ച്, ആമേൻ, അധ്വാനത്തിന്റെ യഥാർത്ഥമായ അനുഭവം നമ്മുടെ കയ്യിൽ വരാ, തൃപ്തിപ്പെടുവാൻ അനുഭവമില്ല. പലപ്പോഴും നട്ടം തിരിയുന്ന അവസ്ഥയുടെ മുമ്പിൽ എന്നെ കുറിച്ചുള്ള ദൈവത്തിന്റെ വിളി എന്താണ്?
ആമേൻ.
ദൈവം എന്നെ വിളിച്ചതിന്റെ ഉദ്ദേശം എന്താണ്? ദൈവം എന്നിൽ ആഗ്രഹിക്കുന്ന വിഷയം എന്താണ്? ഞാൻ യഥാർത്ഥ വിശ്വാസിയാണോ, അതോ ഞാൻ യാക്കോബിനെ പോലെ ഉപായത്തിൽ നിൽക്കുന്ന വ്യക്തിയാണ്?